ഇരുപത്തിമൂന്നുകാരനായ അഫാൻ എന്തുകൊണ്ട് കൊലപാതകിയായി? ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മൂന്ന് വീടുകൾ ചുറ്റികയുമായി യുവാവിന്റെ കൊലവിളി യാത്രയിൽ ഇതുവരെ പൊലിഞ്ഞത് അഞ്ച് ജീവനുകളാണ്. അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ നടത്തിയ കൊലപാതക പരമ്പരയുടെ വാർത്ത നടുക്കത്തോടെയാണ് കേരളം കേട്ടത്. പ്രത്യേകിച്ച് പ്രകോപനം ഒന്നും കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരു പറഞ്ഞ് തന്റെ പ്രിയപ്പെട്ടവരെ കൊലപ്പെടുത്താൻ ഈ ചെറുപ്പക്കാരന് എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ കൊല ചെയ്യാൻ ഇയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. സുബോധമുള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ചെയ്തത്? ഇത്ര കഠിന ഹൃദയനായിരുന്നോ ഇയാൾ? വെഞ്ഞാറമൂട് കൊലപാതക പരമ്പരയുടെ വാർത്ത വായിക്കുമ്പോൾ ഈ ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ തെളിയുന്നത്. ഓരോ കൊലപാതകത്തിനു പിന്നിലും പലപ്പോഴും ഒരു കാരണം മാത്രമായിരിക്കില്ല. സമ്മർദ്ദങ്ങളും കടുത്ത മത്സരവും നിറഞ്ഞ ലോകത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന നിരവധി ആൾക്കാർ ഇന്ന് സമൂഹത്തിലുണ്ട്. പുറമേ നോക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്ന വ്യക്തികളാണെന്ന് തോന്നിയാലും യാഥാർത്ഥ്യം അങ്ങനെ ആവണമെന്നില്ല. തന്നോട് മാത്രം പ്രതിബദ്ധത പുലർത്തുന്ന ഇത്തരം വ്യക്തികളിൽ കുറ്റവാസന ഉറങ്ങിക്കിടക്കുന്നുണ്ടാകാം. ലഹരി മരുന്നുകളുടെ ഉപയോഗവുമുണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. ആക്രമണ സ്വഭാവം തീവ്രമാകും. ആ നിമിഷത്തിൽ അവരുടെ മുൻപിൽ വരുന്നവരെ, അത് ഉറ്റവരാണെങ്കിൽ പോലും ആക്രമിക്കും. ഇങ്ങനെ വേറിട്ട രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് പാസീവ് അഗ്രസീവ് സ്വഭാവമുള്ളവർ. പ്രത്യാഘാതം ആലോചിക്കാതെ എടുത്തു ചാടുന്നവരും എന്തിനേയും സംശയത്തോടെ കാണുന്നവരും ഈ സ്വഭാവക്കാരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും സാമൂഹികമായി ഒറ്റപ്പെട്ട് കഴിയുന്നവരും വൈകല്യങ്ങൾ മൂലം സമൂഹത്തെ അഭിമുഖീകരിക്കാൻ മടിയുള്ളവരും ആക്ഷൻ ചിത്രങ്ങളിൽ എത്ര ക്രൂരമായ രംഗങ്ങൾ കണ്ടാലും നിസ്സംഗതയോടെ കണ്ടിരിക്കുന്നവരുമെല്ലാം എന്തെങ്കിലും പ്രകോപനമുണ്ടാകുമ്പോൾ ഇത്തരം രീതിയിൽ പ്രതികരിക്കാൻ മടിയില്ലാത്തവർ ആയിരിക്കാം. ചുരുക്കത്തിൽ മാനസിക പ്രശ്നമുള്ള ഒരാളെ ആക്രമിക്കുന്നതിന് ജീവിത സാഹചര്യം കൊണ്ടോ മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഒക്കെ മറഞ്ഞു കിടക്കുന്നത് കൊണ്ടാകാം. ഇത്തരം വ്യക്തികൾക്ക് എന്തെങ്കിലും പ്രകോപനമുണ്ടാകുമ്പോൾ ആക്രമണകാരിയായി മാറുകയും ചെയ്യുന്നു. മനസ്സിൻ്റെ താളം തെറ്റുന്ന നിമിഷത്തിൽ കുറ്റകൃത്യം ചെയ്യുകയും ചെയ്യുന്നു. മനോദൗർബല്യമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കുറ്റകൃത്യം ചെയ്യുന്നവരും ഇന്ന് കുറവല്ല. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടാൽ മാതാപിതാക്കളും അധ്യാപകരും അവഗണിക്കരുത്. അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടനെ തന്നെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണിക്കാൻ മടിക്കരുത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.